എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു വിജയൻ. Tile Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എപ്പോക്സി വർക്കിനെ കുറിച്ചാണ്. പല ടൈപ്പ് എപ്പോക്സികൾ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. മാറ്റ്, ഗ്ലോസി, ജെൽ എപ്പോക്സി, ഇങ്ങനെ പല എപ്പോക്സികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എപ്പോക്സി ചെയ്യുന്ന ടൈമിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. എപ്പോക്സി ചെയ്യുന്ന ടൈം അത് എങ്ങനെ നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ Epoxy work ചെയ്യേണ്ട ടൈം, Epoxy work ചെയ് ചെയ്യേണ്ടതിന് മുമ്പുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Epoxy work എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലോറിംഗ് എല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ്ങുകാരുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ബാത്റൂം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ബാത്റൂം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ബാത്റൂമിൻ്റെ ഫ്ലോറ് ഒരിക്കലും കയറി ആദ്യം ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം കുളമാവും. അപ്പം അപ്പോൾ നിങ്ങൾ ചോദിക്കും, ക്ലോസറ്റ് വെക്കേണ്ടതെന്ന് ചോദിക്കും, ബാക്കി സെറ്റിങ്സ് എല്ലാം ചെയ്യേണ്ടത് ചോദിക്കും. ബാത്റൂമിൻ്റെ വോള് നമുക്ക് എപ്പോക്സി ചെയ്ത് വിടാം, ഒരു കുഴപ്പമില്ല. ഫ്ലോറ് ക്ലോസറ്റിൻ്റെ ഏരിയ മാത്രം എപ്പോക്സി ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ്ങിനോട് ചേർന്ന് എല്ലാ പണിക്കാരും നമ്മുടെ അവരുടെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് എപ്പോക്സി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അത് മുഴുവൻ ചവിട്ടി സ്പ്രെഡായിട്ട് മൊത്തം എപ്പോക്സിയുടെ സ്റ്റേൺ അവിടെ ഇവിടെയെല്ലാം സ്പ്രെഡാകാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ Epoxy work ചെയ്യേണ്ടതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ആണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതെന്താ നോക്കാം. അപ്പോൾ എപ്പോക്സി ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അണ്ടർ ഫില്ലിംഗ് എന്ന് പറയും. ഈ ടൈലിന് നമ്മൾ സ്പേസർ ഇട്ട് ചെയ്യുന്ന ആ ഗ്യാപ്പും നമ്മൾ ഫ്ലോറിങ് ചെയ്യുന്ന ഗമ്മാണെങ്കിൽ ഗമ്മിൻ്റെ ആ ഒരു ഡെപ്തും, അല്ലെങ്കിൽ എംസാൻഡ് ഇട്ടാ ചെയ്യുന്ന ആ ഒരു പരുക്കൻ്റെ ഒരു ഡെപ്തും അത് ഒത്തിരി ഒരു ആഴ്ചയിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു നമുക്കൊരു കമ്പിയിട്ട് കുത്തി നോക്കി കാണാം, ഈ കമ്പി താഴോട്ട് ഇറങ്ങിപ്പോവും. അതുപോലെ ഡെപ്ത് ഉണ്ട് നമ്മുടെ ആ ജോയിൻറ്റിൽ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ അണ്ടർ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അണ്ടർ ഫില്ല് ചെയ്യുക ഒന്നെങ്കിൽ ഗമ്മ അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ്, ഗ്രേ സിമെൻറ്റോ ജോയിൻറ്റ് ഫില്ലറോ എന്തെങ്കിലും വെച്ച് അണ്ടർ ഫില്ല് ചെയ്ത് ത്രീ എം എമ്മോ ഫോർ എം എമ്മോ ഡെപ്ത് ഉണ്ടാക്കി നമ്മളിടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അപ്പോക്സി താഴോട്ട് ഇറങ്ങി പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അല്ല ചെയ്യുന്നവരുണ്ട്, പക്ഷേ ഒരു കിലോ എപ്പോക്സിക്ക് ആയിരം തൊട്ട് ആയിരത്തി നൂറ് തൊട്ട് മേലോട്ടാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പം നമ്മളത് അത്രയും കോസ്റ്റ് നമ്മൾ മുടക്കേണ്ടി വരും. അങ്ങനെ മുടക്കാൻ റെഡി ആയിട്ടുള്ളവർക്കാണെങ്കിൽ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഫണ്ട് അത്ര എപ്പോക്സി മാറുമ്പോഴത്തേക്ക് നല്ലൊരു ഫണ്ട് തന്നെ മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അണ്ടർഫില്ല് ചെയ്ത് ആണ് എപ്പോക്സി ചെയ്യുന്നത്. അപ്പോൾ അത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഫുള്ള് കാണുക. നമ്മൾ പലയിടത്തും കണ്ടുവരുന്നത് നമ്മളൊരു കയറി താമസത്തിനായിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ആ ഡേറ്റിൽ പണി തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കിടന്ന് ആഞ്ഞു പിടിക്കും, പണി തീരാ വരും. അപ്പം ഇങ്ങനെയുള്ള ഇത് എല്ലാം മിക്ക സൈറ്റുകളിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഈ ആ ഒരു ടൈമിൽ ഒരിക്കലും അപ്പോക്സി ചെയ്യാൻ പോകരുത്. എല്ലാ പണിയാരും ഇറങ്ങിയ ശേഷം മാത്രം എപ്പോക്സി ചെയ്യുക. എപ്പോക്സി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡും കൂടെ നിങ്ങൾ നോക്കണം.
ലോക്കൽ ബ്രാൻഡിട്ട് ചെയ്യാൻ പോകരുത്. ലോക്കൽ ബ്രാൻഡിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അത് വർക്കേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. ചക്കരൊക്കെ പോലെ ഇരിക്കും, പിന്നെ ഇത് പോകത്തില്ല, പിടിച്ചിരിക്കും. അങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങളുണ്ട്. ചെയ്യുമ്പോൾ നമ്മൾ എപ്പോക്സി ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡിട്ട് ചെയ്യുക. ഞങ്ങൾ ചെയ്യുന്ന ലാറ്റർഗേറ്റ്, വെബർ, റൂഫ്, മപ്പായി ഇങ്ങനെയുള്ള കമ്പനികളുടെയൊക്കെ എപ്പോക്സികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതെല്ലാം നല്ല നല്ല ബ്രാൻഡുകളാണ്, നമുക്ക് യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. സെറ്റിംഗ് ആണെങ്കിലും എല്ലാം നമുക്ക് ലേബേഴ്സിന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന എപ്പോക്സിയാണ് അതെല്ലാം. അപ്പം അങ്ങനെയുള്ള അപ്പോക്സികളാണ് കൂടുതലും നല്ലത്. അപ്പോൾ ബി എൻ എ എന്ന് പറയുന്ന കമ്പനിയുടെ എപ്പോക്സി ഇറങ്ങുന്നുണ്ട്, ജെൽ എപ്പോക്സി, ഇങ്ങനെയുള്ള അപ്പോക്സികളൊക്കെ നല്ല നല്ല ബ്രാൻഡുകളാണ്. അത് വെച്ച് കഴിവതും യൂസ് ചെയ്യുക. നമ്മൾ എങ്ങും കേൾക്കാത്ത സാധനം വെച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് ലേബേഴ്സിനുണ്ടാവും. പിന്നെ നമ്മുടെ അത് പണിയെ ബാധിക്കും, അതിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ പലയിടത്തും കണ്ടുവരുന്നത് സെയിം കളർ എപ്പോക്സി യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ സെയിം കളർ എപ്പോക്സി യൂസ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ ഒരു ലൈറ്റ് ഷെയ്ഡിലോട്ട് അത് പോരുത്. ഒരു ലൈറ്റ് ഷെയ്ഡ്, ഇപ്പോൾ ഐവറി, വൈറ്റ് ഇങ്ങനെയുള്ള കളറിലോട്ട് നമ്മൾ എപ്പോക്സി ചെയ്യാൻ പോയാൽ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞാൽ Tile ആ ഒരു ടൈലിൻ്റെ ഒരു ഫിനിഷിങ് എപ്പോഴും കിടക്കും, പക്ഷേ എപ്പോക്സിയുടെ ഫിനിഷിങ് എപ്പോഴും കിടക്കത്തില്ല. അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നതോളും ചെളി കയറി പിടിക്കും, പിന്നെ അതൊന്ന് മങ്ങും. അപ്പോൾ ഈ ടൈലും ഈ കളറുമായിട്ട് ഒരു രീതിയിലുള്ള മാച്ചിങ് ഉണ്ടാകത്തില്ല, ആകെപ്പാടെ ബോറിങ് ആവും. അതുകൊണ്ട് എപ്പോഴും ഒരു ഡാർക്ക് ഷെയ്ഡ്, ഇപ്പോൾ ബ്ലാക്ക് Tile നമ്മൾ ഇടുന്നതെങ്കിൽ ഒരു ഗ്രേയോ ബ്രൗണോ അങ്ങനെ എന്തെങ്കിലും ഒരു കളറിലോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. ഏറ്റവും ഏറ്റവും നല്ലൊരു എഫക്റ്റ് എന്ന് പറയുന്നത് തന്നെ ബ്ലാക്ക് എപ്പോക്സിയാണ്. അപ്പം ഞങ്ങളുടെ സൈറ്റിലെല്ലാം നമ്മൾ ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് യൂസ് ചെയ്താൽ നല്ലൊരു ഭംഗിയുണ്ട്, കാരണം ആ ഒരു പ്രൊജക്ഷൻ ബ്ലാക്കിനേ ഉള്ളൂ. ഗ്രേ ഒക്കെ ചെയ്താലും കുറച്ച് മങ്ങിപ്പോകാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഗ്രേ, കോഫി, ബ്രൗൺ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ ഇച്ചിരി കൂടെ ഒരു എഫക്റ്റായിട്ട് നിൽക്കുന്നത് ബ്ലാക്ക് എപ്പോക്സിയാണ്. അപ്പോൾ കഴിവതും ഞങ്ങളുടെ സൈറ്റുകളിലെല്ലാം ഞങ്ങൾ ബ്ലാക്ക് എപ്പോക്സിയാണ് യൂസ് ചെയ്യുന്നത്. അത് ഇപ്പോഴും നല്ല വൃത്തിക്കാണ് കിടക്കുന്നത്, നല്ല രീതിയിലാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ക്ലയൻസ് ആണെങ്കിൽ നല്ല ഹാപ്പിയാണ്. നമ്മൾ ചെയ്യുന്ന വർക്ക് അതുപോലെയാണ്, നമ്മൾ ചെയ്യുന്ന നീറ്റായിട്ടേ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മളെന്നല്ല എല്ലാവരും ചെയ്യുന്നത് കഴിവതും നീറ്റായിട്ട് ചെയ്യാനാണ് എല്ലാവരും നോക്കുന്നത്. അപ്പം അങ്ങനെ നീറ്റായിട്ട് കിടക്കണമെങ്കിൽ കഴിവതും നമ്മൾ അതിൻ്റെ കളറും കൂടെ ഒന്ന് നോക്കിക്കോണം. സെയിം കളർ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മാറ്റാ ചെയ്യുന്നത് ഉറപ്പായിട്ടും ഈ ടൈലിൻ്റെ ഫിനിഷിങ്ങിൽ നിന്ന് ഇത് മാറിപ്പോകുന്നതാണ്. അപ്പോൾ അത് പിന്നീട് ബോറിംഗ് ആയിട്ട് തോന്നും, പിന്നെ അത് റിമൂവ് ചെയ്യണം, അത് ഭയങ്കര പണിയാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് ഈ എപ്പോക്സിയുടെ കളറ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോക്സ് ചെയ്യുന്ന ടൈമിൽ അതിനകത്ത് വേറൊരു വർക്ക് നടക്കാൻ പാടില്ല. എന്തെങ്കിലും വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പറ്റുന്ന പൊടികളും കാര്യങ്ങളും, ഇപ്പം ഇൻകേസ് കട്ടൻ കട്ടൻ സെറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ അവർ ഡ്രില്ല് ചെയ്യുന്ന പൊടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഫ്ലോറിൽ കയറി പിടിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് എപ്പോക്സ് ചെയ്യുന്ന ആ ഒരു ടു ഡേയ്സിൽ വേറെ വർക്കേഴ്സ് ആരും അതിനകത്ത് കാണരുത്. അല്ലെ ത്രീ ഡേയ്സോ നമ്മൾ ചെയ്യുന്ന അനുസരിച്ച് ആൾക്കാരെ മാറ്റി വേണം ചെയ്യാൻ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വർക്കും അതിനകത്ത് നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് പിന്നെയും ചെളിയായി പോകും. പിന്നെ നമ്മളത് റിമൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അടുത്ത ദിവസം എപ്പോക്സി ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.